Ebenezer agency. ഞങ്ങളുടെ സേവനങ്ങൾ: ലേഡീസ് ടൈലറിംഗ്, മനസ്സിനിണങ്ങിയ ചാരുതയോടും ആധുനിക ഫാഷനിലും മിതമായ നിരക്കിലും കൃത്യസമയത്ത് വസ്ത്രങ്ങൾ തയ്ച്ചു നൽകുന്നു. നൈറ്റി അളവിനനുസരിച്ച് തയ്ച്ചു നൽകുന്നു. ലോണ്ട്രി ആൻഡ് ഡ്രൈ ക്ലീനിംഗ്, ആധുനിക മിഷ്യൻ സഹായത്തോടെ മിതമായ നിരക്കിൽ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ നിങ്ങളുടെ വസ്ത്രങ്ങൾ ഡ്രൈ ക്ലീനിംഗ് ചെയ്തു തരുന്നു.
Sari polishing,
Sari darning, blanket,
curtain, school bag, catering decoration തുണികൾ എന്നിവ മിതമായ നിരക്കിൽ ഡ്രൈ ക്ലീനിംഗ് ചെയ്യുന്നു.
ഞങ്ങളുടെ മാത്രം പ്രത്യേകത, ഞങ്ങളുടെ എല്ലാ സർവീസുകളും വീടുകളിൽ വന്ന് കളക്ട് ചെയ്യുന്നതും തിരികെ വീടുകളിൽ എത്തിച്ചു തരുന്നതുമാണ്.
എംബ്രോയ്ഡറി വർക്കുകൾ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
മലയാള മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, ദീപിക, കേരള കൗമുദി, മംഗളം, മാധ്യമം തുടങ്ങിയ പത്രങ്ങളിലേക്കുള്ള പരസ്യം കമ്പനി നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു.
എബനേസർ ഏജൻസി, അരവിന്ദ് ബിൽഡിംഗിന് സമീപം. കോൾ ഒമ്പത് എട്ട് നാല് ഏഴ് ആറ് മൂന്ന് രണ്ട് ഒന്ന് രണ്ട് ഏഴ്.